അയോധ്യയിൽ രാമക്ഷേത്രം പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ തയ്യാറായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ബാബ്രി മസ്ജിദ് തകർത്ത് അവിടെ നിർമ്മിച്ച രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുന്ന വിഷയത്തിൽ ഉരുണ്ട് കളിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും. പങ്കെടുക്കുന്ന കാര്യം തനിക്കറിയില്ലെന്നാണ് സതീശന്റെ വിചിത്രവാദം. അത് ദേശീയ കാര്യമാണെന്നും തനിക്കതിനെക്കുറിച്ച് അറിയില്ലെന്നാണ് പറയുന്നത്. ഇനി വായിൽ നിന്ന് അബദ്ധമൊന്നും വീഴാതിരിക്കാനുള്ള സതീശന്റെ പുതിയ ആശയമായിരിക്കും ഇത്. അല്ലെങ്കിലും കോൺഗ്രസിന് ഇത്രയ്ക്കുള്ള ആർജവമേ ഉള്ളൂ, ഒറ്റയ്ക്ക് നിന്ന് എതിർക്കാനുള്ള ശക്തിയില്ല. അതേസമയം അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിന് സോണിയാഗാന്ധി പങ്കെടുത്തേക്കുമെന്നും ക്ഷണം സ്വീകരിച്ചെന്നും കോൺഗ്രസ് മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞിരുന്നു. ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ് അധികൃതരാണ് സോണിയാഗാന്ധിയെ ക്ഷണിച്ചത്. കേന്ദ്രം പോകുമ്പോൾ സംസ്ഥാനത്തിന് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനി ബഹിഷ്കരണ പ്രതിപക്ഷം കേരളത്തിൽ മാത്രമേ ബഹിഷ്കരിക്കാർ ഉള്ളായിരിക്കും. എന്നാൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് സർക്കാർ പരിപാടിയാക്കി മാറ്റുന്നുവെന്ന് CPM general secretary Sitaram Yechury. BJPയും RSSും പ്രധാനമന്ത്രിയും UP മുഖ്യമന്ത്രിയും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരും നേരിട്ട് പങ്കെടുക്കുന്ന ഒരു മതപരമായ ചടങ്ങ് സംസ്ഥാന സ്പോൺസേഡ് പരിപാടിയാക്കി മാറ്റിയത് ഏറ്റവും ദൗർഭാഗ്യകരമാണ്. സർക്കാരുകൾ നിഷ്പക്ഷമായിരിക്കണം എന്ന ഭരണഘടനാ തത്വം ലംഘിക്കപ്പെടുകയാണെന്നും യെച്ചൂരി വിമർശിച്ചു. മതവിശ്വാസങ്ങളെ മാനിക്കുകയും ഓരോ വ്യക്തിക്കും അവരുടെ വിശ്വാസം പിന്തുടരാനുള്ള അവകാശം സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് CPIM നയം. മതം വ്യക്തിപരമായ തിരഞ്ഞെടുപ്പാണെന്ന് വിശ്വസിക്കുന്നു. അത് രാഷ്ട്രീയ നേട്ടത്തിനുള്ള ഉപകരണമായി മാറാതിരിക്കുകയാണ് വേണ്ടത്. അതിനാൽ ഞങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ലെന്ന് സീതാറാം യെച്ചൂരിക്ക് ലഭിച്ച ക്ഷണം നിരസിച്ചുകൊണ്ട് പറഞ്ഞു. CPM polit bureau അംഗം ബൃന്ദ കാരാട്ടും രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണം നിരസിച്ചിട്ടുണ്ട്. മതവിശ്വാസങ്ങളെ CPM ബഹുമാനിക്കുന്നുണ്ട്. എന്നാൽ മതചടങ്ങുകളെ രാഷ്ട്രീയത്തിനായി ഉപയോഗിക്കുകയാണ്. ഇത് ശരിയായ നടപടിയല്ല. ഭരണഘടന പ്രകാരം രാഷ്ട്രത്തിന് ഭരണകാര്യങ്ങളിൽ മതപരമായ ബന്ധം പാടില്ല എന്നതാണ് ഒരു അടിസ്ഥാന തത്വം. രാഷ്ട്രീയവൽക്കരിക്കുന്നതിനാലാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നില്ലെന്ന് തീരുമാനിച്ചത്. കോൺഗ്രസ് പങ്കെടുക്കുന്നത് അവരുടെ തീരുമാനമാണ്. പ്രതിപക്ഷ പാർട്ടികൾ കൂട്ടായ തീരുമാനങ്ങൾ ഈ വിഷയത്തിൽ ഇല്ലെന്നും യെച്ചൂരി പ്രസ്താവിച്ചു. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന സീതാറാം യെച്ചൂരിയുടെ തീരുമാനത്തെ വിമർശിച്ച് VHP രംഗത്തെത്തിയിട്ടുണ്ട്. സീതാറാം എന്ന പേരുള്ളയാൾ അയോധ്യയിൽ പോകുന്നില്ല. സ്വന്തം പേരിനോട് ഇത്രയും വെറുപ്പുള്ളത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമാണെന്ന് വക്താവ് വിനോദ് ബൻസൽ പറഞ്ഞു. രാമനോടാണോ സ്വന്തം പേരിനോടാണോ വെറുപ്പെന്ന് വ്യക്തമാക്കണമെന്നും ബൻസൽ ആവശ്യപ്പെട്ടു. ഇതിനെയാണ് നിലപാടെന്ന് പറയുന്നത്. കോൺഗ്രസുകാർ ഇത് കണ്ടുപഠിക്കണം. ഉറച്ച സ്വരത്തിൽ പറയേണ്ടത് പറയാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. അതുതന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പരാജയവും. വർഗീയത തുലയട്ടെ എന്നത് ഭംഗിവാക്കല്ല എന്ന് തെളിയിക്കുകയാണ് CPM.